നമസ്കാരം, Iam BABU GEORGE. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടുപിടിച്ച ചർച്ചകളിലാണ് കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ. ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം വാർത്താമാധ്യമങ്ങളിൽ അവർ സ്വയം എടുക്കുന്ന സർവേയിൽ അവരുടെ ബിസിനസ്സും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളും നോക്കി സർവേ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനെക്കുറിച്ചാണ്. അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ആ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് മനോരമ, ഏഷ്യാനെറ്റ് തുടങ്ങിയ വാർത്തകൾ വരുന്ന സർവേ ഫലങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാണ്. കേരളത്തിൽ യു ഡി എഫ് തരംഗം അല്ലെങ്കിൽ യു ഡി എഫിന് മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞു വരുന്നു. ഒരു കാരണവശാലും ആ വാർത്തകൾ ശരിയല്ല. യു ഡി എഫിന് ഒരു മുന്നേറ്റമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം സംഘടനാപരമായി ഇത്രയും പരാജയങ്ങളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, പരസ്പരം ആളുകൾ തമ്മിലടിച്ച് ആ പ്രസ്ഥാനം ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാധ്യമം അതിൻ്റെ ബിസിനസ് താല്പര്യങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിൽ എൽ ഡി എഫിന് മുന്നേറ്റമില്ല എന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ള ആളുകൾ വിശ്വസിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്. വലിയ കോർപ്പറേറ്റുകൾക്കില്ലാത്ത ചില സൗകര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ സ്നേഹിക്കുന്നവരും അതിൽ പ്രവർത്തിക്കുന്നവരും ബഹുഭൂരിപക്ഷം ആളുകളും പാവപ്പെട്ടവരാണ്, പ്രത്യേകിച്ച് സി പി എമ്മിൽ. അവർ ഈ പാർട്ടിയിൽ അവരുടെ നേതാക്കന്മാർക്കൊരു സർവേ ഫലം കൊടുത്തിട്ടുണ്ട്. ആ സർവേ ഫലം കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുന്നേറ്റം എന്നുള്ളതാണ്, പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പത്തനംതിട്ടയിൽ പതിനഞ്ച് വർഷക്കാലമായി പത്തനംതിട്ടയുടെ വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിച്ച ആന്റോ ആന്റണി എം പി ഏത് സർവേ വന്നാലും ഈ പ്രാവശ്യം ജയിക്കില്ല. അതുപോലെ തന്നെ എതിർ സ്ഥാനാർത്ഥി ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും തൊഴിൽ. ഇപ്പം അദ്ദേഹം പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കും. കുറച്ച് പേരെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സ്വയം തൊഴിൽ കണ്ടെത്തി വിദേശ രാജ്യങ്ങളിലേക്ക് പറഞ്ഞുവിടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പറയുന്ന കാര്യങ്ങൾ ചെയ്യാനറിയാവുന്ന ഒരു നേതാവാണ് തോമസ് ഐസക്. ഒരു ഹൈ പ്രൊഫൈലുള്ള ഒരു നേതാവാണ് തോമസ് ഐസക്. ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കഴിഞ്ഞ പതിനഞ്ച് വർഷം അവിടെ പോയി ഉറക്കം തൂങ്ങിയ എം പിയെ ഇനി എന്തിനാ വിടുന്നത്? കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ബില്ലിനെക്കുറിച്ച്, പാർലമെൻറ്റിലെ സംഭാഷണങ്ങളെക്കുറിച്ച്, ഒരു പാർലമെൻറ്റിലെ എം പിയുടെ അവകാശത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു മിടുക്കനായ മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു ഒക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് കേരളത്തിലെ ഒട്ടേറെ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ശ്രീ തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ ജയിക്കും. അത് ഈ കൊടുക്കുന്ന മാധ്യമങ്ങൾക്കും അറിയാം. എങ്ങനെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കും എന്നാണ് ഈ സർവേ പറയുന്നത്. അല്ലെ, ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം മുൻതൂക്കമുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് അവർ പറയും ഇത് അവിശ്വസനീയമാണ്, ഞങ്ങളുടെ കിട്ടിയ പിന്നെ അഭിപ്രായം ഞങ്ങൾ പറയുകയാണ്, ഇത് മാറി പറയാൻ സാധ്യതയുണ്ട്. ഇത് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കിട്ടിയ വാർത്തകളൊന്നും ശരിയല്ല. സാധാരണ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ച്, അവരുടെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സി പി എമ്മിൻ്റെ പ്രവർത്തകർക്കറിയാം. അവരെല്ലാ നിയോജക മണ്ഡലങ്ങളും ഗ്രാസ് റൂട്ട് ലെവലിൽ എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങളുടെ പൾസറിഞ്ഞ് അത് ഈ ജനകീയ നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ റിസൾട്ട് ആണ് സി പി എം നേതാക്കന്മാരും ഞങ്ങളും എല്ലാവരും പറയുന്നത്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ദയനീയമായി തോറ്റുപോകും. കാരണം അദ്ദേഹം ആദ്യം മത്സരിച്ചപ്പോൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് മത്സരിച്ചത്, ജയിച്ചത്. രണ്ടാം പ്രാവശ്യം ആ ഭൂരിപക്ഷം കുറഞ്ഞു. മൂന്നാം പ്രാവശ്യം അത് നാൽപ്പതിനായിരത്തിലേക്ക് വന്നു. ഇപ്പം നാലാം പ്രാവശ്യം മത്സരിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, ആ നാൽപ്പതിനായിരം ഭൂരിപക്ഷം കുറഞ്ഞ് തോമസ് ഐസക്കിന് ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കും. അതുകൊണ്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ ജനങ്ങൾ വഞ്ചിതരാകരുത്. മാധ്യമങ്ങൾ അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അവരുടെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അല്ലാതെ അവർ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ താല്പര്യങ്ങളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന മാധ്യമങ്ങളാണ് എന്ന് പറയുവാൻ ഞാൻ തയ്യാറല്ല. കാരണം അവരുടെ ഒരു ഓരോരുത്തർക്കും ഓരോ ബിസിനസ് താല്പര്യങ്ങൾ അതനുസരിച്ചാണ് ഇപ്പോൾ. പണ്ടൊക്കെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പത്രങ്ങളൊന്നും അങ്ങനെ എഴുതില്ലായിരുന്നു. പക്ഷേ ഇപ്പം പത്രങ്ങൾ അവരുടെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ട് മാധ്യമങ്ങൾ പറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു വ്യക്തിയാണ്. ആ മാന്യതയും മര്യാദയും ശ്രീ ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി തിരിച്ച് കാണിക്കാത്തതിലുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള എൻ്റെ ഒരു വിട്ടുപോ പോക്കൽ. അത് അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, അതിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് കഴിഞ്ഞ വർഷം കോൺഗ്രസ്സിന് വോട്ട് ചെയ്തവർ, ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തവർ ഈ പ്രാവശ്യം യു ഡി എഫ് സ്ഥാനാർത്ഥിയോടുള്ള പ്രതിഷേധവും ഇത്രയേറെ നെഗറ്റീവുള്ള ഒരു സ്ഥാനാർത്ഥി കേരളത്തിലെ ഒരു പാർലമെൻറ്റിൽ മത്സരിക്കുന്നില്ല. ഒരാൾക്കും താല്പര്യമില്ല, ഒരാൾക്കും താല്പര്യമില്ല. ഇപ്പോൾ എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടാകുന്ന ഒരു വികാരം ഉണ്ടാകും. ആ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആളുകൾ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നു ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല, വിജയിക്കും എന്ന കള്ളത്തരം പല പ്രാവശ്യം പറഞ്ഞ് വിജയിക്കാൻ ഈ പ്രാവശ്യം നോക്കുന്നത് ശരിയല്ല. വിജയിക്കില്ല. വിജയം അന്തിമമായി ഇടതുപക്ഷത്തിനൊപ്പമായിരിക്കും. പത്തനംതിട്ടയുടെ പാർലമെൻറ്റിലെ പത്തനംതിട്ടയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് പോകുന്നത് ഡോക്ടർ തോമസ് ഐസക് ആയിരിക്കും എന്ന കാര്യത്തിന് യാതൊരു തർക്കവുമില്ല.